എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞൻ വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ വീട്ടുപറമ്പിൽ എപ്പോഴും സുലഭമായിട്ട് കിട്ടുന്ന ഒന്നാണ് കപ്പയ്ക്ക. ഇപ്പം മാങ്ങയുടെ സീസണും കൂടെ ആണല്ലോ. ഇവ രണ്ടും കൂടെ ചേർത്തിട്ട് തനി നാടൻ ടേസ്റ്റ് കിട്ടുന്ന നല്ല കിടിലൻ രണ്ട് രുചിക്കൂട്ടുകളാണ് നിങ്ങളെ ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. എന്നും ചെയ്യുന്ന രീതിയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് എന്നാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് നമ്മളിത് തയ്യാറാക്കിയിരിക്കുന്നത്. അന്നേരം എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടിട്ട് വന്നാലോ, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വീട്ടിൽ ഉള്ള ഒരു കുഞ്ഞ് കപ്പയ്ക്കാണ് എടുത്തിരിക്കുന്നത്. നമുക്കിപ്പോൾ എത്രത്തോളം വേണം എന്നനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ് കേട്ടോ. അത് ചെറിയ കുഞ്ഞൻ കപ്പയ്ക്കയുടെ തോലൊക്കെ നമുക്ക് ചെത്തിയെടുക്കാം. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറ തന്നെയാണ് കപ്പയ്ക്ക. കപ്പയ്ക്ക ഉപയോഗിച്ചിട്ട് ഒരുപാട് വ്യത്യസ്തങ്ങളായിട്ടുള്ള രുചിക്കൂട്ടുകൾ നമ്മുടെ ചാനലിൽ തന്നെ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒരുപാട് പേരിലോട്ട് എത്തുകയും ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടതുമായിട്ടുള്ള റെസിപ്പികൾ നമ്മുടെ ചാനലിലുണ്ട്. ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കണ്ടു നോക്കുക, നിങ്ങൾക്ക് ഉപകാരപ്രദമാകും. അന്നേരം നമ്മുടെ ആ ഒരു കപ്പയ്ക്കയുടെ തോലൊക്കെ ചെത്തി മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് മാങ്ങ ഒന്നോ അതിൽ കൂടുതലോ എടുക്കാവുന്നതാണ്. അത് കുഞ്ഞു കുട്ടികൾക്ക് പോലും കപ്പയ്ക്ക തിന്നാൻ മടിയാണെങ്കിൽ ഈ രീതിയിൽ തയ്യാറാക്കി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെടും. വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കും. കുഞ്ഞു കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരും. അത് അതൊക്കെ നമ്മൾ തോല് ചെത്തി മാറ്റിയിട്ടുണ്ട്. കപ്പയ്ക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളായിട്ട്, ഇല്ല സാമ്പാറിനെക്കാട്ടി കുറച്ചും കൂടെ ചെറുതായ രീതിയിൽ കട്ട് ചെയ്തിട്ടുണ്ട്. മാങ്ങ, വെളുത്തുള്ളി, തേങ്ങ നമ്മൾ പൂളുകളായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി, പിന്നെ കറിവേപ്പില. ഇത് ഇത്രയും നമ്മൾ എടുത്ത് വെക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളാണ്. അതിന് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. കപ്പയ്ക്കയും മാങ്ങയും കൂടെ ചെറിയ പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഈ രീതിയിൽ. അന്നേരം മാങ്ങയുടെ അളവ് കൂട്ടിയിട്ട് കപ്പയ്ക്കയുടെ അളവ് കുറച്ചോ അല്ലെങ്കിൽ രണ്ടും സമാസമം രീതിയിലോ വേണമെങ്കിൽ എടുക്കാം. പുളി കൂടിയിട്ടുള്ള മാങ്ങയായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് കിട്ടുന്നത് കേട്ടോ. അന്നേരം പുളി അത്ര കണ്ട് ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ പുളി കുറഞ്ഞ മാങ്ങ എടുക്കാവുന്നതാണ്. അത് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ കൂട്ടിനകത്തോട്ട് നമ്മൾ മുളക് പൊടി, നമ്മുടെ എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. മുളക് പൊടിക്ക് പകരമായിട്ട് കാന്താരി, ഉണ്ടമുളക്, അതുപോലെ വറ്റൽ മുളക് വറുത്തിട്ട് ചതച്ച് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിൻ്റെ ടേസ്റ്റ് ഏതാണ് അതനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ച് ലേശം മുന്നിൽ നിന്നോട്ടെ, പ്രഷറുള്ളവരാണെങ്കിൽ ഒന്ന് കുറച്ചോളൂ. എന്നിട്ട് ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ചിട്ടുള്ള ഉലുവാപ്പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് കായത്തിൻ്റെ പൊടിയാണ്. ഞാൻ ഇച്ചിരി കൂടുതലിടുകയാണ്, കായം എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ആ ഒരു മണമൊക്കെ. ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ കഴിക്കും, എന്നാൽ അധികം ചേർക്കാണ്ടിരുന്ന ആ ഒരു ടേസ്റ്റ് കാണുകയുമില്ല. അത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. കാരണം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് വെളിച്ചെണ്ണ ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതുമല്ലെങ്കിൽ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിലോ അല്ലെങ്കിൽ നല്ലെണ്ണ, അങ്ങനത്തുള്ള എന്ത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം, ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം കൈകൊണ്ട് നല്ല പോലെ തിരുമ്മിയെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ല പോലെ എല്ലാം കൂടെ കൂട്ടി ഇളക്കിയിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പും എരിയും ആ ഒരു പുളിയൊക്കെ കറക്റ്റ് പാകമാണോ എന്ന്. ഇത് ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. കുറച്ച് നേരത്തിന് അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളൊരു ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി നല്ല പോലെ ചൂടായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ അരമുറി തേങ്ങ, അല്ലെങ്കിൽ മൂന്നോ നാലോ ചിരവ തേങ്ങ മാത്രം. ഒരുപാട് കറിയായിട്ട് നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ അതനുസരിച്ച് തേങ്ങയുടെ അളവൊക്കെ നമുക്ക് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. മിക്സിയുടെ കുഞ്ഞു ജാറിൽ തേങ്ങ ചിരകിയതിന് ശേഷം ഒന്നൊന്ന് അടിച്ചെടുക്കുമ്പം അത് വറക്കുവാണെങ്കിൽ ഒരേപോലെ വറുത്ത് നല്ല എളുപ്പത്തിൽ ഒരുപാട് സമയം ചിലവാക്കാണ്ട് തേങ്ങ വറന്ന് കിട്ടുകയും ചെയ്യും. അന്നേരം അതിലേക്ക് നമ്മൾ കുറച്ച് ചുമന്നുള്ളി അല്ലെങ്കിൽ കുഞ്ഞുള്ളി, അതുപോലെ മൂന്നാല് വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിന് ചെറിയ തീയിലിട്ടിട്ട് നല്ല പോലെ ഇതൊന്ന് വറുത്തെടുക്കുക. അതിൻ്റെ ഒരു മണം മാറിക്കഴിയുമ്പോൾ തന്നെ നല്ല പോലെ അത് വറന്ന് കിട്ടും. ഇതിലേക്ക് ലേശം കൂടി വെളുത്തുള്ളിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി വേണമെങ്കിൽ ഇഞ്ചിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇഞ്ചി ഈ ഒരു സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മളിനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് കറിവേപ്പിലയാണ്. നമ്മുടെയൊക്കെ ടേസ്റ്റിനനുസരിച്ച് കറിവേപ്പിലയുടെ അളവിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. നമ്മൾ ലേശം കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നമ്മളിതിലേക്കൊരു പ്രത്യേക രുചി കിട്ടാനും വേണ്ടി നല്ല മുളക് അല്ലെങ്കിൽ കുരുമുളക് അതിൻ്റെ ഒരു ടേസ്റ്റാണ് മുന്നിൽ നിൽക്കുന്നത് കേട്ടോ ഈ ഒരു കറിക്ക്. അന്നേരം ഞാനൊരു കുഞ്ഞു സ്പൂണിന് നിറയെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഈ തേങ്ങ വറുത്ത് ഈ ഒരു പരുവമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇത്ര മാത്രം വറന്ന് കിട്ടിയാൽ മതി. അത് നമുക്ക് നല്ലപോലെ തണുത്തതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. വെള്ളം ചേർത്തോ അല്ലെങ്കിൽ വെള്ളം ചേർക്കാണ്ടോ നമുക്ക് അരച്ചെടുക്കാവുന്നതാണ്. ഒരു മൺചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മൾ വളരെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തുകളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏതൊരു കറിക്കകത്തും തേങ്ങാക്കൊത്ത് ഇടുമ്പം അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. ആ ഒരു തേങ്ങാക്കൊത്തൊക്കെ നമ്മൾ കഴിക്കുമ്പം ആ ഒരു കറിയുടെ സത്ത് മൊത്തം ഈ ഒരു തേങ്ങാക്കൊത്തിലിരിക്കും. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് തേങ്ങാക്കൊത്ത്. നിങ്ങൾക്ക് കറികൾ ഈ തേങ്ങാക്കൊത്തുകൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ തേങ്ങാക്കൊത്തുകളൊക്കെ വറന്ന് വന്നതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കപ്പയ്ക്കയുടെ ചെറിയ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനെ നമ്മൾ ഇഷ്ടമുള്ള ഏത് ഷേപ്പിലും കട്ട് ചെയ്തിടാം കേട്ടോ കപ്പയ്ക്കയൊക്കെ. അതിൻ്റെ ചെറിയ കഷ്ണങ്ങളായിട്ട് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഈ ഒരു പച്ചക്കറികളൊക്കെ ആണെങ്കിലും നമ്മൾ കുഞ്ഞു കുട്ടികളൊക്കെ കഴിക്കാൻ മടിയുള്ളവരാണെങ്കിൽ, കുഞ്ഞു കുട്ടികൾ നല്ല മുതിർന്നവരാണെങ്കിലും ഇങ്ങനെയൊക്കെ വഴറ്റിയിട്ട് കറി വെക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ആസ്വദിച്ച് കഴിക്കുകയും ചെയ്യും. ഇനി ഇതിലേക്ക് നമ്മൾ കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കുഞ്ഞുള്ളിയൊക്കെ പൊളിക്കാൻ പാടുള്ളവരാണെങ്കിൽ പകുതി സവാള പകുതി കുഞ്ഞുള്ളി മാത്രമായിട്ട് ചേർക്കുക. സവാള മാത്രം ചേർത്ത് കഴിഞ്ഞാൽ അത്ര കണ്ട് ടേസ്റ്റ് വരില്ല കേട്ടോ. കുഞ്ഞുള്ളി ചേർക്കുമ്പോഴാണ് ഏതൊരു കറിക്കും ടേസ്റ്റ് ഒന്നും കൂടെ ഒന്ന് ഇരട്ടിക്കുന്നത്. പിന്നെ കറിവേപ്പിലയ്ക്ക് കൃത്യമായിട്ട് കണക്കേ ഇല്ല, കുറച്ചേറെ കറിവേപ്പില ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയും ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നതും കൂടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അതൊക്കെ നമ്മുടെ ഒരു ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇനി ഇതൊരു ചെറിയ തീയിൽ കിടന്ന് നല്ല പോലെ വഴണ്ട് അതിൻ്റെയൊക്കെ ഒരു പച്ച മണമൊന്ന് മാറി വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങ മാങ്ങ ചേർക്കുന്നത് നമ്മുടെ ഒരു പുളിയുടെ ടേസ്റ്റിനനുസരിച്ചാണ് കേട്ടോ. ഞാൻ കുറച്ച് കഷ്ണങ്ങൾ മാങ്ങ കൂടി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാങ്ങയും കൂടെ ചേർത്തതിന് ശേഷം പൊടികളാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ നമ്മുടെ ഒരു എരിവിനനുസരിച്ചുള്ള മുളക് പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കാരണം നമ്മൾ നേരത്തെ തേങ്ങ വറുത്തതിനകത്ത് കുരുമുളക് ചേർക്കുന്നതുകൊണ്ട് തന്നെ മുളക് പൊടിയുടെ അളവൊന്ന് കുറയ്ക്കാം. അന്നേരം കുരുമുളക് ചേർത്തില്ലെങ്കിൽ മുളക് പൊടിയുടെ അളവ് നമുക്ക് കൂട്ടാവുന്നതാണ്. അര സ്പൂണ് മുളക് പൊടി, അതുപോലെ തന്നെ ഒരു സ്പൂണോളം വരുന്ന മല്ലിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്ര മാത്രം മതി. നമ്മൾ നേരത്തെ നല്ല മുളക് ചേർക്കുന്നുണ്ട്. ഈ മുളക് പൊടിയും കൂടെ ചേർക്കുമ്പോഴത്തേന് ഭയങ്കര എരിയായിപ്പോവും. പിന്നെ ഉലുവാപ്പൊടി ലേശം നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കായം, ഇതാണ് ഇതിൽ ഏറ്റവും ടേസ്റ്റ് കൂട്ടുന്നൊരു കാര്യം കേട്ടോ. കായത്തിൻ്റെ കഷ്ണങ്ങളാണ്. കഷ്ണക്കായം ഇടുമ്പോഴിൻ്റെ പ്രത്യേക ടേസ്റ്റാണ്. മണം ഒന്നും കൂടെ ഒന്ന് കൂടും, ടേസ്റ്റും കൂടുന്നതായിരിക്കും. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് കൂട്ടി ഇളക്കുക. ആ പൊടികളുടെ പച്ച മണം ഒന്ന് മാറി വരട്ടെ. മാറി വന്നതിലേക്ക് നമ്മുടെ കൊടംപുളി ഉണ്ടല്ലോ, മീനകത്തൊക്കെ ഇടുന്ന പുളി, ഒരു മൂന്ന് കഷ്ണം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന ആ വെള്ളവും പുളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അന്നേരം മാങ്ങ ചേർക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്നുകിൽ മാങ്ങ മാത്രമായിട്ട് ചേർക്കുക, അല്ലെങ്കിൽ പുളിയും അതൊക്കെ ചേർക്കുന്നത് നിങ്ങളുടെ ഒരു പുളിയുടെ ടേസ്റ്റിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. അപ്പം എനിക്കിത് കറക്റ്റായിട്ടുള്ളൊരു പുളിയാണ്. കാരണം ആ ഒരു പുളിവെള്ളത്തിൽ കിടന്ന് ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് വെന്ത് കുറുകി വരട്ടെ. പാകത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ പുളിവെള്ളത്തിൽ കിടന്ന എല്ലാം കൂടെ ഒന്ന് തിളച്ച് ആ പുളിവെള്ളം ഒന്ന് വറ്റി വന്നതിലേക്ക് നമ്മൾ ലേശം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ഇത്രയും വഴറ്റിയിട്ട് നമ്മൾ ഒരിക്കലും പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ആ ഒരു കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അത് നല്ല ഇളം ചൂടുവെള്ളം അല്ലെങ്കിൽ നല്ല ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് കൂട്ടി ഇളക്കിയിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് വറ്റിച്ചെടുക്കണം ആ ഒരു വെള്ളമൊക്കെ. അതെല്ലാം കൂടെ ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് വറ്റി വരുമ്പോഴത്തേന് നമുക്ക് മൂടി ഒന്ന് തുറന്നിട്ട് നമ്മൾ നേരത്തെ തേങ്ങ വറുത്ത് വെച്ചിരിക്കുന്ന എല്ലാം കൂടെ മിക്സിയിൽ വെള്ളം ഒട്ടും തന്നെ ചേർക്കാണ്ട് നമ്മൾ ഇതുപോലെ ചമ്മന്തി പരുവത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അരച്ച് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അത് നല്ലപോലെ പൊടിച്ചെടുത്തിരിക്കുന്ന ആ ഒരു മിക്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് കൂട്ടി ഇളക്കുകയാണ് ചെയ്യുന്നത്. നല്ലതുപോലെ ആ ഒരു ഗ്രേവിയും അതുപോലെ നമ്മുടെ ആ ഒരു തേങ്ങയുടെ മിക്സ് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നതിലാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അതിങ്ങനെ ഒരു ഡ്രൈ പരുവായതിന് ശേഷം മാത്രമേ ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട വെള്ളം ഒഴിക്കാൻ പാടുള്ളൂ. അത് നല്ലതുപോലെ ഡ്രൈ ആയി അതിലെ ജലാംശമെല്ലാം നല്ലപോലെ വറ്റിയെന്ന് ഉറപ്പ് വരുമ്പം നമ്മളിതിലേക്ക് ചൂടുവെള്ളം, നമുക്ക് എത്രത്തോളം ഗ്രേവി വേണം എന്നനുസരിച്ച് ഇതിലേക്ക് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഉപ്പ് കുറവാണെങ്കിൽ കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ അവസാനം ഉപ്പ് നോക്കിയിട്ട് ചേർക്കുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പമായിട്ടുള്ള കാര്യം. കാരണം ഇപ്പം നമ്മൾ ഉപ്പ് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കുറവായിട്ട് തോന്നും. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന ഈ അരപ്പെല്ലാം കൂടെ ഒന്നും കൂടെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇത് മൂടി വെച്ചൊന്ന് വറ്റിച്ചെടുക്കണം. കുറച്ച് ഉപ്പ് കുറവായിട്ട് തോന്നിയുകൊണ്ട് മാത്രം ഞാൻ ലേശം കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതെല്ലാം കൂടെ കൂട്ടി ഇളക്കി ചെറുതായിട്ടൊന്ന് തീയൊന്ന് കൂട്ടി വെച്ചതിന് ശേഷം ഇതൊന്ന് തിള വരുമ്പം നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് കുറുക്കിയെടുക്കണം. ആ ഒരു സമയം കൊണ്ട് ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. ചീനിച്ചട്ടി നല്ല പോലെ ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേന് ഇതിലേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ലതുപോലെ എണ്ണ ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് നല്ലതുപോലെ ഒന്ന് പൊട്ടി വരട്ടെ. കടുക് നല്ലതുപോലെ പൊട്ടി വന്നതിലേക്ക് ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെളുത്തുള്ളിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഞ്ചിയുടെ ആ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഇഞ്ചി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അന്നേരം ഞാനിപ്പോൾ വെളുത്തുള്ളി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമ്മൾ പാകത്തിന് വേണ്ട കറിവേപ്പില കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു വെളുത്തുള്ളിയുടെ പച്ച മണമൊന്ന് മാറിക്കഴിയട്ടെ. അന്നേരം നമ്മളിതിലേക്ക് കറിവേപ്പില കൂടി ചേർത്തിട്ട് ഇവ രണ്ടും കൂടെ നല്ല ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ്. ഒരുപാടങ്ങ് കരിഞ്ഞു പോകരുത്, ചെറിയ തീയിലിട്ടിട്ട് വഴറ്റിയെടുക്കാം. വഴണ്ട് വന്നതിലേക്ക് നമ്മൾ ലേശം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ചൂടുവെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം കൂടെ നല്ലപോലെ പെട്ടെന്ന് അങ്ങ് തിളച്ച് വരും. ഈ ഒരു മിക്സിയിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാങ്ങയും കപ്പയ്ക്ക അരിഞ്ഞതും അതിലേക്ക് മുളക് പൊടി ഉപ്പും എല്ലാം കൂടെ ചേർത്തിട്ടുള്ള ആ ഒരു കൂട്ടുണ്ടല്ലോ, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ കുറച്ച് ഗ്രേവിയായിട്ട് വേണം എന്നുള്ളവരാണെങ്കിൽ മാത്രം ഈ വെള്ളം ഒഴിച്ചാൽ മതി. അല്ലെങ്കിൽ ആ ഒരു വെളുത്തുള്ളിയും കറിവേപ്പിലൊക്കെ വഴണ്ടി വരുമ്പോൾ ഈ ഒരു മിക്സ് അങ്ങ് ചേർത്ത് കൊടുത്താലും മതി. കുറച്ച് ഗ്രേവി ആയിട്ടിരിക്കണം എന്ന് എനിക്കിഷ്ടമായതുകൊണ്ട് മാത്രം ഞാൻ ലേശം വെള്ളം ഒഴിച്ചു കൊടുത്തതാണ്. എല്ലാം കൂടെ നല്ല പോലെ ഒന്ന് കൂട്ടി ഇളക്കുകയാണ് ചെയ്യുന്നത്. കപ്പയ്ക്കയും മാങ്ങയും ചേർത്തിട്ടുള്ള ഒരു കിടിലൻ അച്ചാറാണ് കേട്ടോ. ഇത് കഴിക്കുമ്പം ഒരിക്കലും കപ്പയ്ക്ക ഇതിലുണ്ടെന്നൊന്നും അറിയില്ല. അത്യാവശ്യം പുളി കൂടിയിട്ടുള്ള മാങ്ങയാണെങ്കിൽ ഒട്ടുമേ അറിയില്ല. പറഞ്ഞാൽ മാത്രമേ ഇതിൽ കപ്പയ്ക്ക ചേർത്തിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതിലേക്ക് കുറച്ചും കൂടെ ഉപ്പ് വേണം തോന്നി ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊന്ന് ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഒരുപാട് നേരം ഇട്ട് അത് വേവിക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് ചൂടാകുമ്പം തന്നെ അതെല്ലാം നല്ലൊരു പരുവത്തിൽ കിട്ടും. ഇത് വളരെ കുറച്ച് അളവിലുള്ളൊരു അച്ചാറാണല്ലോ. അന്നേരം ഒരുപാട് നാളത്തേന് ഇത് നമുക്ക് വെക്കണമെങ്കിൽ ഈ രീതിയിൽ വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ല നമ്മൾ സാധാരണ ഒട്ടും തന്നെ വെള്ളം ചേർക്കാണ്ട് വെള്ളം നനവൊന്നും ഇല്ലാണ്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാളത്തേനിരിക്കും. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഈ അച്ചാർ തീരും കേട്ടോ. ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മുടെ ആ ഒരു കറിയൊക്കെ നല്ലതുപോലെ കുറുകി എണ്ണയൊക്കെ തെളിഞ്ഞു വരുന്നതാണ് നമ്മുടെ ഈ വറുത്തരച്ച് ആണെങ്കിലും ഏത് കറിയുടെയും കറക്റ്റ് പാകമെന്ന് പറയുന്നത്. മാങ്ങയുടെ സീസണാണ്. കപ്പയ്ക്ക നമ്മുടെ മിക്ക വീടുകളിലുമുള്ളൊരു കാര്യമാണ്. തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു പുതുമയുള്ള രുചിക്കൂട്ടുകളാണ് ഇവ രണ്ടും കേട്ടോ. അന്നേരം video ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ നമ്മുടെ ഒരു കുഞ്ഞു ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് എൻ്റെ തൊട്ടടുത്തൊരു കുഞ്ഞു ബെല്ലിൻ്റെ ചിഹ്നം കാണും. അതിൽ ഓളെന്ന ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മാത്രമേ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം വന്നു ചേരുകയുള്ളൂ. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.